സർവകലാശാല രൂപീകരണം മുതൽ എം.ടി കൂടെ ഉണ്ടായിരുന്നുവെന്ന് മലയാള സർവകലാശാല വൈസ് ചാൻസലർ എൽ സുഷമ. സർവകലാശാലയുടെ വളർച്ചയ്ക്ക് വലിയ പങ്കാണ് എം.ടി വഹിച്ചത്. മലയാള സർവകലാശാലയുടെ തീരാ നഷ്ടമാണ്. ഭാഷയ്ക്ക് വേണ്ടി, സർവകലാശാലയ്ക്ക് വേണ്ടി നിരന്തരം പ്രവർത്തിച്ച വ്യക്തിത്വമായിരുന്നു. മലയാളം സർവകലാശാലയിൽ ഓർമ്മകൾ നിലനിർത്താൻ കഴിയുന്നത് ചെയ്യുമെന്നും എൽ സുഷമ കൂട്ടിച്ചേർത്തു.
തുഞ്ചപ്പറമ്പിലാണല്ലോ മലയാള സർവകലാശാലയുടെ ആദ്യത്തെ ലോഞ്ചിങ് മീറ്റിംഗ് നടക്കുന്നത്. അവിടെ അദ്ദേഹമായിരുന്നു എം.ടി പ്രധാനിയായി അവിടെ ഉണ്ടായിരുന്നു. ജയകുമാർ സാറ് എം.ടിയുടെ ഒപ്പം എല്ലാ കാര്യങ്ങൾക്കും ആശയങ്ങൾ അന്വേഷിച്ചുകൊണ്ടായിരുന്നു ചെയ്തിരുന്നത്. ഞങ്ങളുടെ ഉപദേശക സമിതിയിലുണ്ടായിരുന്നു. ഞങ്ങളുടെ എമിറേറ്റ്സ് പ്രൊഫസറാണ് കട്ടള വെച്ചത്. മലയാള സർവകലാശാലയുടെ കട്ടള വെച്ചത് എം.ടി ആണ്. ലൈബ്രറി ഉദ്ഘാടനം ചെയ്തത് എം.ടി ആണ്. ഞങ്ങളുടെ 10-ാം വാർഷിക ഉദ്ഘാടനം ചെയ്തത് എം.ടി ആണ്. സാഹിതി ഫസ്റ്റ് ചാപ്റ്റർ ഉദ്ഘാടനം ചെയ്ത എം.ടി ആണ്. എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പം നിൽക്കുകയും നിർദ്ദേശം നൽകുകയും ചെയ്ത അന്നാളെന്ന നിലയിൽ മലയാള സർവകലാശാലയ്ക്ക് വല്ലാത്ത നഷ്ടമാണ്.